Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഒരു നല്ല ദിവസമാണ്. ഫിനാൻഷ്യലി നിങ്ങൾക്ക് വളരെ അബണ്ടൻസ് വരുന്നൊരു ദിവസമാണെന്നാണ് കാണുന്നത്. നിങ്ങൾ പുതിയൊരു കാര്യം നിങ്ങൾ ചെയ്യാൻ പോകുന്നു, ചിലപ്പോൾ പഠിക്കാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇത് വീടുമായി സംബന്ധിച്ച കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് വീടില്ലാത്ത ആൾക്കാർ ആണെങ്കിൽ അവർ അവർക്കൊരു വീടിൻ്റെ ഒരു ഭാഗ്യം വരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതിൽ വീട് വെക്കാൻ പോവുകയോ വീട് വാങ്ങുന്നതോ അല്ലെങ്കിൽ വീട് പണി നടക്കുന്നതോ ഒക്കെ ആയിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്വപ്ന ഭവനം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ ഒരു കാര്യം ഇന്നത്തെ ദിവസം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ പ്ലാനിങ്ങിലാണ്, അത് ഓൺ the way ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കാറുണ്ട്, പക്ഷേ ഫിനാൻസിൻ്റെ കാര്യം മാത്രം ബ്ലോക്കാണെന്ന്. അത് ഈ ഫിനാൻസ് എന്ന് പറയുന്നത് അത് കൂടുതലും കാർമികമായിട്ട് ആയിരിക്കും കേട്ടോ. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഫിനാൻസ് നമ്മൾ ആവശ്യമില്ലാതെ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യുകയോ നമ്മളുടെ ആ ഒരു ഫിനാൻഷ്യൽ പവർ കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പം അത് ഒരു മണി ബാഡ് കർമ്മയായിട്ട് നമ്മളുടെ ജീവിതത്തിൽ നിലനിൽക്കും. അത് നമുക്ക് ഈ ജന്മത്തിൽ ഒരുപാട് ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെ നമുക്ക് കടന്നു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കും. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ അത് ആ കർമ്മ ക്ലെൻസ് ചെയ്യണം കേട്ടോ. അത് നിങ്ങൾ മണിയുടെ ഹോപ്പനൊപ്പോന ഉണ്ട്, ഈസിയാണ് അത് ചെയ്യാൻ, അത് ചെയ്യുക. പിന്നെ എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിൽ നിന്നും ഒരു ഭാഗം ദാനം ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ ഒരു മണി ബാഡ് കർമ്മ മാറാൻ നല്ലതാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ മണി ബാഡ് കർമ്മ മാറാൻ ഈ ദാനം പോലെ വേറൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ എന്താണ് അന്നദാനം നടത്തുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഈ പൈസ ഇല്ലാത്ത ആഹാരം കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കണം. അല്ലാതെ നമുക്ക് ഉള്ള ആൾക്കാർക്ക് കൊടുക്കണം എന്നുള്ളതല്ല. ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ആഹാരം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, പിന്നെ അങ്ങനെ സഹായിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ജന്മത്തിൽ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ആ ബുദ്ധിമുട്ടിൻ്റെ ഇടയിലും നമ്മൾ സഹായിക്കാൻ ശ്രമിച്ചാൽ നമ്മളുടെ മണി ബാഡ് കർമ്മ റിലീസാവും, കുറേയൊക്കെ റിലീസാവും. പൂർണ്ണമായും ആകും എന്ന് പറയുന്നില്ല, പക്ഷെ കുറേ റിലീസാവും കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും ഇപ്പം എൻ്റെ കയ്യിലില്ലാതെ ഞാനെങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കുക. ആ ഉള്ളതിൽ നിന്ന് നമ്മളുടെ കയ്യിൽ ഇപ്പം എത്രയുണ്ടോ അതിൽ നിന്ന് ഒരു ഭാഗം മാറ്റി വെച്ച് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മണി ബാഡ് കർമ്മയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും കുറേയൊക്കെ. നോക്കാം, അടുത്തത് ചാരിയട്ടാണ്, വിക്ടറിയാണ്. ചാരിയട്ട് എന്ന് പറയുന്ന കാർഡ് നമ്മളുടെ വിജയത്തെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വിജയമാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ ഹാർഡ് വർക്ക് അതിൻ്റെ ഫലം വരുന്നു എന്ന് പറയാം. നിങ്ങൾ ചിലപ്പം ശരിക്കും വിശ്രമമില്ലാതെ ചെയ്ത കാര്യങ്ങൾക്ക് അതിന് ഒരു റിവാർഡ് വരുന്ന ഒരു സമയമാണ്. നിങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ളതെല്ലാം ബുദ്ധിപൂർവ്വം നിങ്ങളത് ബാലൻസ് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. നമുക്ക് ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി, പക്ഷേ എല്ലാ കാര്യവും ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനും നിങ്ങൾക്ക് പറ്റുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇന്ന് നിങ്ങളുടെ will power കൊണ്ട് നിങ്ങൾ വിജയം നേടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ എന്താണ് നമ്മളുടെ മനസ്സിൻ്റെ ശക്തി നമ്മളത് തിരിച്ചറിയണം, അല്ലെങ്കിൽ തിരിച്ചറിയുന്ന ഒരു ദിവസമാണ്. പബ്ലിക് റെക്കഗ്നിഷൻ കിട്ടും എന്നാണ് കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കും. ചിലപ്പോൾ അത് നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങളുടെ വീട്ട് വീട്ടിലുള്ള ആൾക്കാരായിരിക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം. നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സമയം, കാരണം നിങ്ങളെ അംഗീകരിച്ചേ പറ്റുള്ളൂ അവർക്ക്. അങ്ങനത്തെ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിലുണ്ടായ വളരെ നിങ്ങൾക്ക് ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥ കടന്നുപോയി അത് ഹീലാകുന്നൊരു സമയമാണ് എന്നുള്ളതാണ് അതിൽ. പക്ഷെ നിങ്ങൾ അതിൻ്റെ ഓർമ്മകളും അതിൻ്റെ വേദനയും ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹീലാകണം, ഹീലാക്കണം എന്നാണ്. മാത്രമല്ല അത് ഹീലായിക്കൊണ്ടേയിരിക്കുന്നു. അതിനുള്ള ഒരു ഗൈഡൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നു. ഒരു ഏഞ്ചലിക് പ്രസൻസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. നിങ്ങൾക്ക് ആരെന്തെങ്കിലും ഒരു അഡ്വൈസും ഗൈഡൻസും ഒക്കെ കിട്ടുന്നു എന്നൊക്കെ കാണുന്നതാണ്. പിന്നെ പാസ്റ്റിനെ വിട്ടുകളയാൻ ശ്രമിക്കുക. പാസ്റ്റിനെ ഒരിക്കലും ഹോൾഡ് ചെയ്യാതിരിക്കുക.
അത് പൊക്കോട്ടെ, പാസ്റ്റ് പോയാൽ മാത്രമേ പുതിയ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ചലഞ്ച് എടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമാണ് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റണത്. മാത്രമല്ല, നമുക്ക് പേഴ്സണൽ ഗ്രോത്ത് വരണതെല്ലാം നമ്മൾ ചലഞ്ചസ് എടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ പാസ്റ്റിൽ വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ഓവർകം ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമാണ് അവരുടെ വ്യക്തിപരമായി അവർക്ക് ഒരു വിജയം വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കുക. പിന്നെ ചില വ്യക്തികളുമായിട്ടുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ആരെങ്കിലുമായിട്ടൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ, അത് സുഹൃത്തുക്കളായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കൊളീഗ്സായിട്ടോ ഒക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മുൻകൈ എടുത്തൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിങ്ങൾ ഇന്നത്തെ ദിവസം നിൽക്കും എന്നുള്ളതാണ്. നിങ്ങളെ ആവശ്യമുള്ള ആൾക്കാരുടെ അടുത്ത് ഇന്നത്തെ ദിവസം നിങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. വളരെ ബുദ്ധിപരമായിട്ട് വളരെ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എടുത്തു ചാടി ചെയ്യൂല, ബുദ്ധിപരമായിട്ട് നിങ്ങളെല്ലാ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യും എന്നാണ് കാണുന്നത്. ഒരു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ ഇന്നത്തെ ദിവസം പറ്റും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ആരിൽ നിന്നെങ്കിലും ഒരു അഡ്വൈസ് സ്വീകരിക്കുന്ന സ്വീകരിച്ചിട്ടായിരിക്കും അത് ചെയ്യുന്നത്. നിങ്ങൾ ഫ്രീ മൈൻഡഡ് ആയിട്ട് ഇന്നത്തെ ദിവസം തീരുമാനങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. ആരുടെ കൂടെ നിൽക്കാൻ പാടില്ല. നമുക്ക് തെറ്റ് ഏതാണ് ശരിയേതാണ് അത് കണ്ട് മാത്രം ഇന്നത്തെ ദിവസം നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അത് ആരോടും പറയണം എന്നില്ല, നിങ്ങൾ ചെയ്തത് മിസ്റ്റേക്കാണ്, ഇത് അവരാണ്, അങ്ങനെയൊന്നും പറയണ്ട. പക്ഷെ നമ്മളുടെ തീരുമാനം, നമ്മൾ ഉള്ളിലെടുക്കുന്ന തീരുമാനം നമ്മൾ മറ്റൊരാളിനെ അറിയിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ഇന്ന ആളാണ് മിസ്റ്റേക്ക്, ഈ ഒരാളാണ് ശരി. അത് നമ്മൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളായിരിക്കും നമുക്ക് ശരി ശരി ചെയ്യുന്നത്. പക്ഷെ എന്നാലും നമുക്കിഷ്ടമില്ലാത്തത് കൊണ്ട് അവർ ചെയ്ത ശരികളെ നമ്മൾ മറച്ചു വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്കിന്ന് ഒരു ഒരു സംസാരം അല്ലെങ്കിൽ ഒരു പ്രസംഗം പോലെ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു പ്രസൻറ്റേഷനൊക്കെ വേണ്ടി വരും എന്നാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, വ്യക്തമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക, നിങ്ങൾ ആലോചിച്ചിട്ട് സംസാരിക്കുക, അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്. ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആരോടും ഇല്ലാതിരിക്കുന്നതാണ് നല്ലതെന്നുള്ളതാണ്. അത് ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുന്നത് ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരിക്കും.
Nine of കപ്സിൻ്റെ എനർജിയാണ്. ഇപ്പോൾ വളരെ സന്തോഷമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നു എന്ന് പറയാം. അത് ജോലിയാകാം, വീടാകാം, പ്രണയമാകാം. അങ്ങനെ നിങ്ങൾ ഏതാണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത്, ആ സ്വപ്നം കണ്ട കാര്യങ്ങൾ റിയാലിറ്റിയിലേക്ക് വരുന്നു എന്ന് പറയാം. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച് തുടങ്ങുന്നു. ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങൾ വരുമ്പോഴാണല്ലോ നമുക്ക് ഒരു ദൈവത്തിൽ വിശ്വസിക്കാൻ തോന്നുന്നത്. അങ്ങനെ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്ന സമയമാണ് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഒരു ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇമോഷണൽ എക്സ്പീരിയൻസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഒരു ഒരു പ്രപ്പോസൽ ഇന്നത്തെ ദിവസം വരാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരാളോടൊരു വളരെ വലിയ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നാം, ഒരു പ്രണയം തോന്നാം. അപ്പോൾ ഒരു അല്ലെങ്കിൽ ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രണ്ടായിരുന്ന ഒരാളിനോടൊരു പ്രണയം തോന്നാം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് പ്രണയം തോന്നാം. അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഒരു സൈക്കിക് എബിലിറ്റീസൊക്കെ വർക്കാവുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് സ്പിരിച്വൽ ഇൻസൈറ്റ്സ് ഉണ്ടാകുന്നു, ഇൻഡ്യൂഷൻ ഉണ്ടാകുന്നു എന്നൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം നിങ്ങളുടെ തോട്ട്സ് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ചിലപ്പം ദൈവം തരുന്ന ചില ഒരു അഡ്വൈസ് ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻഡ്യൂഷൻ പോലെ ഒരു ഉപദേശം നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ഒരു ലവ് ലെറ്റർ കിട്ടാം, ഒരു പുതിയ വീട്ടിലേക്ക് പോകാനുള്ളൊരു അവസരമുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം വീടിൻ്റെ എനർജി കൂടുതലാണ്. അപ്പം വീട് ആവശ്യമുള്ളവർക്ക് വീട് ആവശ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. കുറേയധികം മെസ്സേജും വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വീട് വേണ്ട ആൾക്കാർക്കെല്ലാം അത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ് വീട്. അപ്പോൾ അതെല്ലാവർക്കും സ്വന്തമായിട്ടുണ്ടാകട്ടെ. റിന്യൂവലാണ്. അപ്പം ഇതിൽ നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫൊർഗീവ് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് മാപ്പ് ചോദിക്കണം എന്നും കൂടെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മളോട് തെറ്റ് ചെയ്ത ആൾക്കാരോട് മാത്രമല്ല, നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. അവരോടിപ്പം നേരിട്ട് ചോദിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ നമ്മളത് മനസ്സുകൊണ്ട് അവരോട് ചോദിക്കണം. അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് പുറത്ത് തരണമെന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾ പറയുന്നത് നല്ലതായിരിക്കും. ഫൊർഗീവ്നെസ് ചോദിക്കുന്നത് നല്ലതാണെന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. നമ്മൾ ഹോപ്പോനോപോനോ പ്രെയർ പറഞ്ഞാൽ അതിൽ മതി. I am sorry, please forgive me, I love you, thank you. ഇത് ഈ നമ്മൾ വിചാരിക്കുന്ന ആ വ്യക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് അത് ആത്മാർത്ഥമായിട്ട് പറയാൻ ശ്രമിക്കുക. നമുക്ക് പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ഈ വ്യക്തിയായിട്ടുണ്ടെങ്കിൽ, നെഗറ്റീവ് ബാഡ് കർമ്മം ഉണ്ടെങ്കിൽ അതൊക്കെ റിലീസാകാൻ ഈ ഫൊർഗീവ്നെസ് പ്രെയർ നിങ്ങൾ നിങ്ങൾക്ക് വളരെ സഹായിക്കും എന്നുള്ളതാണ് കാണുന്നത്.
നിങ്ങളൊരു പുതിയ ഡയറക്ഷനിലേക്ക്, വിജയത്തിലേക്ക് പോകുന്ന ഒരു ദിവസമാണ്. അങ്ങനെ പോകാൻ പറ്റുന്ന തീരുമാനങ്ങൾ നിങ്ങൾ ഇന്നത്തെ ദിവസം എടുക്കുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിനൊരു അർത്ഥമൊക്കെ വന്നു എന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നാം. കാരണം നിങ്ങൾക്ക് അറിയാൻ പറ്റാതിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അത് വെളിപ്പെട്ട് വരുന്ന ഒരു ദിവസമാണ്. നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മനസ്സിലാകുമെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, മുന്നോട്ട് എങ്ങനെയാണ് പോകേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മനസ്സിലാകും. അപ്പോൾ കൃത്യമായിട്ടൊരു ഒരു ഗൈഡൻസ് ഇന്നത്തെ ദിവസം കിട്ടും എന്നുള്ളതാണ്. വളരെ കൺഫ്യൂസ്ഡ് ആയിരുന്ന ആൾക്കാർക്കെല്ലാം ഇന്നത്തെ ദിവസം ഒരു ഗൈഡൻസ് കിട്ടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇത് നിങ്ങളുടെ തന്നെ ഇൻഡ്യൂഷൻ ആയിരിക്കാനാണ് സാധ്യത കേട്ടോ. ഇത് ഇങ്ങനെയാണ് പോകേണ്ടത്, ഇത് ഇതാണ് ശരി എന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കിട്ടും എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, ഇന്നത്തെ ഗുഡ് ന്യൂസ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വിവാഹമോ നിങ്ങളുടെ ഒരു ഹൗസ് വാമിങ്ങോ അങ്ങനെയുള്ള എന്തോ കാര്യം, നിങ്ങളുടെ ഏറ്റവും നിങ്ങൾ ആഘോഷിക്കുന്ന എന്തോ ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ അത് അനൗൺസ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പം പ്രഗ്നൻസി ആയിരിക്കാം, ചിലപ്പോൾ ഗ്രാജുവേഷൻ ആയിരിക്കാം, ചിലപ്പോൾ വിവാഹത്തിൻ്റെയോ ബർത്ത്ഡേയുടെയോ ഒക്കെ കാര്യങ്ങളായിരിക്കും, അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് വേണം എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. നമുക്ക് കിട്ടുന്ന ഓരോ നന്മകൾക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നന്ദി പറഞ്ഞു തുടങ്ങുമ്പം നന്ദി പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ദൈവം നമ്മളിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ട് തന്ന തന്നുകൊണ്ടേയിരിക്കും. ഇത് വേൾഡ് കാർഡാണ് അവസാനം വന്നിട്ടുള്ളത്. അപ്പം അത് മതി. ഇതിൽ അവസാനം വന്നത് വേൾഡ് കാർഡാണ്. അപ്പം ബ്രില്യൻ്റ് സക്സസ് ആണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സക്സസ് നിങ്ങൾക്ക് വരും എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾ അർഹിക്കുന്നതാണത്. പക്ഷെ നിങ്ങൾ ഈ സമയം ചിലപ്പോൾ പ്രതീക്ഷിച്ചെന്ന് വരില്ല. അങ്ങനത്തെ അത്രയും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതം ഒരു ഫുൾഫില്ലായ ഒരു അവസ്ഥയൊക്കെ അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തോന്നാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്ക്. സ്പിരിച്വലി നിങ്ങളുടെ ആ ഒരു പാത്ത് എവിടെ വരെ എത്തിയെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ചിലപ്പോൾ അത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്തായിരിക്കാം, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഗട്ട് ഫീലിംഗ് പോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയം തോന്നാം ഇത് അങ്ങനെയാണെന്ന്. അപ്പോൾ നിങ്ങളിൽ വളരെ പ്രൗഡായിട്ട് നിങ്ങൾ നിങ്ങൾ വളരെ പ്രൗഡായിട്ട് തോന്നും. നിങ്ങൾക്ക് തന്നെ ഒരു ഞാൻ കൊള്ളാലോ, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ നമുക്ക് സ്വയം നമ്മളെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കാം, അങ്ങനത്തെ ഒരു ഇത് സ്വന്തമായിട്ട് തോന്നും. ഇപ്പം നിങ്ങൾ ഇപ്പം മറ്റുള്ളവർ നമ്മളെ എൻകറേജ് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾ തന്നെയാണ് നമ്മളെ എൻകറേജ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് തന്നെ ആത്മാർത്ഥമായിട്ട് തോന്നും, ഞാൻ എന്തായാലും ചെയ്തത് നല്ല കാര്യമായി, ഞാൻ ഏറ്റവും നല്ല തീരുമാനമാണ് എടുത്തിരിക്കുന്നതെന്നൊക്കെ സ്വയം തോന്നുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്നത്തെ ദിവസം. ഒന്ന് ഇതിൽ നിന്ന് കൂടി കുറച്ച് കാർഡ്സ് എടുത്ത് നോക്കാം. ക്യാൻഡിലാണ്, you will be shown the way ആണ്, വഴി കാണിച്ചു തരുന്നു നിങ്ങൾക്ക് എന്നുള്ളതാണ്. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്ന പോകേണ്ടത് എന്നുള്ള ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ കുറേ കൺഫ്യൂസ്ഡ് ആയിരുന്ന ആൾക്കാർക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. അത് ചിലപ്പോൾ ഒരു ഗൈഡൻസിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇൻഡ്യൂഷനിലൂടെ ആയിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട് ഇന്നത്തെ ദിവസം. ബാറ്റാണ്, take care enemies are working against you ആണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്ക് പിറകിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ രഹസ്യങ്ങളൊക്കെയും മറ്റുള്ളവരെ അറിയാതിരിക്കാൻ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആ കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം മാത്രം മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിക്കുക. അതിന് മുന്നേ അനൗൺസ് ചെയ്യാതിരിക്കുക. അതെന്ത് കാര്യം തന്നെ ആയാലും നിങ്ങളങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. റോസാണ്, റൊമാൻസ് is the air ആണ് വന്നിട്ടുള്ളത്. ഒരു പ്രണയം വരുന്നു എന്നുള്ളതാണ്. ഇത് ഇന്ന് നേരത്തെ കാർഡുകളിലും ഒരു പ്രണയത്തെക്കുറിച്ചാണ് വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്കൊരു പ്രണയം ഇന്നത്തെ ദിവസം ഒരു പ്രപ്പോസൽ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു പ്രണയം വരുന്നതായിരിക്കാം. ആൻഡാണ് വർക്ക് അച്ചീവ്മെൻറ്റ് സക്സസ് ആണ്. അപ്പം അതാണ് ചാരിയട്ട്. അപ്പം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഫലം കിട്ടുന്നു എന്ന് തന്നെയാണ്. നിങ്ങൾ നേരത്തെ ചെയ്ത കാര്യത്തിൻ്റെ ഫലം അത് സക്സസ് ആയിട്ട് കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ നമുക്ക് പെൻഡുലം നോക്കാം. അപ്പോൾ കുറേ ആൾക്കാർ പെൻഡുലം എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു, മെസ്സേജ് അയച്ചിരുന്നു, കൃത്യമായിരുന്നു എന്ന്. ചില ആൾക്കാർ അത് പെൻഡുലം റീഡിങ് കറക്റ്റ് ആയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം പെൻഡുലം എന്ന് പറയുന്നത് അത് നമുക്ക് അത്രയും എല്ലാവർക്കും ഒരേ ഇത് വരണം എന്നുള്ളത്, കാരണം നമ്മൾ യെസ് ഓർ നോയാണ് നോക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെൻഡുലം റീഡിങ് കറക്റ്റ് ആകണമെന്നില്ല. കറക്റ്റ് ആകുന്നവർ മാത്രം അത് എടുക്കുക. ചിലപ്പം അങ്ങനെ ആകാൻ സാധ്യതയില്ല കേട്ടോ. കാരണം ഒരേ ഇപ്പം ഒരു പത്തോ നൂറോ ആയിരോ ആൾക്കാർ സെയിം കാര്യം ചോദിച്ചാൽ ചിലപ്പം അവരുടെ സിറ്റുവേഷൻ അനുസരിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം ഇത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നോക്കിയതാണ്. ആ അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യം നടക്കുമോ ഇല്ലേ എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. പെൻഡുലത്തിനോട് ചോദിക്കുക, ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമോ?
ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ? ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം ഇന്ന് നടക്കാൻ സാധ്യതയുണ്ടോ? ഇതൊരു ക്ലിയർ യെസ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അത് എത്ര പേർക്ക് ഇത് ആക്യുറേറ്റ് ആയിട്ട് വരണം എന്നില്ല വരണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിൽ കാണുന്ന കാര്യം ഇതിൽ നിങ്ങൾക്ക് കണ്ടു കാണുമല്ലോ, ഇതിലൊരു ബിഗ് യെസ് ആണ്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും എന്ന് തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. Thank you. അപ്പോൾ ആ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു നല്ല കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.